നമസ്കാരം. അബ്ദുൾ അസർ റൌഫ് വല്ലാത്ത ഒരു പേരാണ് അല്ലേ? ഈ പേര് കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഞെട്ടലുണ്ടാകും. കാരണം അത്രത്തോളം ഭീകരവാദ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു ഈ പറയുന്ന റൌഫ് എന്ന് പറയുന്ന ഭീകരവാദി. ഭീകരവാദി അങ്ങനെ തന്നെ പറയണം. കാര്യം രണ്ടായിരത്തി പത്ത് മുതൽ കൊടും ഭീകരൻ എന്ന് പറയുന്ന പദവി നൽകി ഈ പറ അമേരിക്ക ഈ റൌഫിനെ ആദരിച്ചിട്ടുണ്ട്. കൊടും ഭീകരൻ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് തൊണ്ണൂറ്റി ഒൻപതിൽ ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി നൂറ്റി എഴുപത്തി ആറ് പേരുമായി I C എണ്ണൂറ്റി പതിനാല് എന്ന് പറയുന്നൊരു വിമാനം കാണ്ഡഹാറിൽ നിന്ന് ചൂണ്ടിക്കൊണ്ടുപോയി. അതിൻ്റെ പ്രധാന സൂത്രധാരനാണ് ഈ പറയുന്ന, അന്ന് ഇയാളുടെ പ്രായം വെറും ഇരുപത്തിനാല് വയസ്സാണെന്ന് ആലോചിച്ച് നോക്കണം. മസൂദ് അസർ എന്ന് പറയുന്ന ആളുടെ സഹോദരനാണ്. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഇന്ത്യയുടെ ഒരു വിമാനം നൂറ്റി എഴുപത്തി എഴുപത്തി ആറ് യാത്രക്കാരുമായി ചുരണ്ടിക്കൊണ്ടുപോയി, ചൂണ്ടിക്കൊണ്ടുപോയി. കൊടും ഭീകരൻ. എന്തിന്? ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ സഹോദരനായ ആ മസൂദ് അസർ ഇന്ത്യയിൽ ജയിലിൽ കഴിയുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിനോടൊപ്പം വേറെ രണ്ടുപേരുമുണ്ട്. അവർ indian ജയിലിൽ കഴിയുന്ന സമയത്ത് അവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ ഈ നൂറ്റി എഴുപത്തി ആറ് പേരുടെ ജീവന് വേണ്ടി ഈ മൂന്ന് ഭീകര കൊടും ഭീകരവാ ഭീകരവാദികളെ നമുക്ക് ആ സമയത്ത് മോചിപ്പിക്കേണ്ടി വന്നു. അങ്ങനെയാണ് അത്രത്തോളം കൊടും ഭീകരനാണ് എന്ന് പറഞ്ഞു വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടില് വാൾ സ്ട്രീറ്റ് ജേർണലിന്റെ ഡാനിയൽ പേൾ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റിനെ, അതായത് അദ്ദേഹം ഈ ലഷ്കർ ഇ തോയ്ബ, അൽ ഖ്വയ്ദ തുടങ്ങിയ ഭീകരവാദ സംഘടനകളെ കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനെത്തിയ ഒരു ജേർണലിസ്റ്റാണ്. ആ ജേർണലിസ്റ്റിനെ ജനുവരി മാസം ഇരുപത്തി മൂന്നിന് കടത്തിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി കളഞ്ഞു. കറ അതും കറാച്ചിയിൽ നിന്ന്. അവസാനം അദ്ദേഹത്തെ പറയുന്ന ഡാനിയൽ പേളിനെ അവസാനമായി കാണുന്ന കറാച്ചിയിലാണ്. ആ കറാച്ചിയിൽ നിന്ന് അയാളെ കടത്തിക്കൊണ്ടുപോയി. കടത്തിക്കൊണ്ടു പോവുക മാത്രമല്ല, അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി വന്ന ഒരു ജേർണലിസ്റ്റിനെ. അത് മാത്രമോ, ഏഴ് പേരുടെ കൊലപാതക മരണത്തിനിടയാക്കിയ രണ്ടായിരത്തി പതിനാറിൽ നടന്ന പത്താംകോട്ട് ആക്രമണം നമുക്കറിയാം. ഇൻഫിൽട്രേഷൻ, അതായത് നുഴഞ്ഞുകയറ്റം എന്ന് പറയുന്ന ഒരു സംവിധാനം അന്ന് india ഒട്ടുക്ക് ചർച്ച ചെയ്ത ഒന്നാണ് ഈ നുഴഞ്ഞുകയറ്റം. ഏഴ് പേരാണ് മരിച്ചത്. ഏഴ് പേരുടെ മരണത്തിനിടയാക്കിയ പത്താംകോട്ട് ആക്രമണം ഏകദേശം പതിനേഴ് മണിക്കൂറാണ് ആ ആക്രമണം നീണ്ടു നിന്നത്. നമ്മുടെ പടി വടക്ക് കിഴക്കൻ അത് വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. അവിടെയാണ് പത്താംകോട്. ആ പത്താംകോട് ആക്രമണം അത് നമ്മൾക്ക് അതിൻ്റെയും പ്രധാന സൂത്രധാരൽ സൂത്രധാരൻ തന്നെയാണ് ഈ കൊല്ലപ്പെട്ട അസർ റൌഫ് എന്ന് പറയുന്ന കൊടും ഭീകരവാദി.
ഇത്രയൊക്കെ ഇത്രയൊക്കെ അല്ല, അതിനും അപ്പുറം നടത്തിയ ഭീകരവാദ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. രണ്ടായിരത്തി ഏഴിൽ മുഹമ്മദ് ഇദ്ദേഹത്തെ അദ്ദേഹത്തെ എന്താ അതായത് ഈ പറയുന്ന റൌഫിനെ സുപ്രീം കമാൻഡർ എന്നാണ് വിളിച്ചത്. രണ്ടായിരത്തി ഏഴില് ജെയ്ഷെ മുഹമ്മദിന്റെ സുപ്രീം കമാൻഡർ എന്നുള്ള ഒരു സ്ഥാനവും കൂടി ഈ അസറിന് അസർ റൌഫിന് കൊടുത്തു. അതോടൊപ്പം തന്നെ ഇത് മാത്രമാണോ? പാർലമെന്റ് ആക്രമണം, അതോടൊപ്പം ജമ്മു കാശ്മീരിലെ നിയമസഭാ നിയമസഭാ മന്ദിരത്തിന് നേരെ നടത്തിയ ആക്രമണം, ഇതൊക്കെ പ്ലാൻ ചെയ്തതും നടപ്പിലാക്കാൻ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതും ഈ പറയുന്ന അസർ റൌഫ് എന്ന് പറയുന്ന ഈ ഭീകര കൊടും ഭീകരവാദി തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഈ രീതിയിൽ രാജ്യത്തിന്റെ ഒരു രാജ്യത്തിന്റെ സ്വൈര്യതയെ മുഴുവൻ നഷ്ടപ്പെടുത്താൻ ഇന്ത്യക്കെതിരായി നടത്തിയിട്ടുള്ള എല്ലാ ആക്രമണങ്ങൾക്ക് പിന്നിലും ഇയാളുണ്ടായിരുന്നു. അസർ റൌഫ് എന്ന് പറയുന്ന ഈ കൊടും ഭീകരനുണ്ടായിരുന്നു. അത് നമ്മൾ ആലോചിച്ച് നോക്കുക. കാണ്ഡഹാറിൽ നടത്തിയ ആ വിമാന റാഞ്ചൽ, ആ റാഞ്ചല് അത് ആ നടക്കുന്ന ആ സമയത്ത് ഈ റൌഫിന്റെ പ്രായം വെറും ഇരുപത്തിനാലായിരുന്നു. അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വലിയ വിഭാഗം ചെറുപ്പക്കാരെ ഇതിനകത്തേക്ക് ആകർഷിക്കുകയും അവർക്ക് വേണ്ട പരിശീലനം നൽകുകയും വേണ്ടി വന്നാൽ അവർക്ക് ചാവേറാകാനും വേണ്ടിയിട്ട് വരെ പരിശീലിപ്പിക്കുന്ന ഒരുതരം സംവിധാനം. ഇതാണ് ശരിക്കും ഈ ജെയ്ഷി മുഹമ്മദോ ലഷ്കർ ഇ തോയ്ബയോ അൽ ഖ്വയ്ദയോ ആ ഇവരുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാൾ കൂടിയാണ് ഈ റൌഫ്. അപ്പൊ അത്രയും കൊടും ഭീകരവാദിയായ ഒരാളെ കഴിഞ്ഞ ദിവസം ഇന്ത്യ അങ്ങ് ഇല്ലാതാക്കി. അതായത് മസൂദ് അസർ എന്ന് പറയുന്ന ആളിന്റെ വലം കൈ തന്നെയാണ് ഇങ്ങെടുത്തത്. അവിടെ പാകിസ്ഥാനിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് മസൂദ് അസർ ക്ഷീണിതമായ സ്വരത്തിലാണ് ഈ പറയുന്ന രാജ്യത്ത് നടക്കുന്ന ഇന്ത്യയിലേക്ക് എതിരെ നടക്കുന്ന ഓരോ അക്രമങ്ങളും പ്ലാൻ ചെയ്യുന്നതും വേണ്ട റെക്കോർഡിങ്ങുകൾ അയച്ചു കൊടുക്കുന്നതും. ആലോചിച്ച് നോക്കുക, മിലിറ്ററി ഹോസ്പിറ്റലിൽ മിലിറ്ററി ഹോസ്പിറ്റലിൽ ചികിത്സ തേടുന്നത് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ മിലിറ്ററിക്കാരോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ അവിടെ ചികിത്സ നൽകാറുള്ളൂ. ഇവിടെ ഇന്ത്യയിലൊരു ഭീകരവാദിയെ പിടിച്ച് മിലിറ്ററി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സ കൊടുക്കാറില്ല. അത് എത്ര വലിയ കേമനാണ് എന്ന് പറഞ്ഞിരുന്നാലും ശരി. അപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ നമുക്കറിയാം മുംബൈ ഭീകരാക്രമണം നമുക്കറിയാവുന്നതാണ്. പുൽവാമയിൽ നമ്മുടെ കുറേയധികം സി ആർ പി എഫ് ജവാന്മാരെ കൊലപ്പെടുത്തിയത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇന്ത്യക്കെതിരെ എത്രയെത്ര അക്ര ആക്രമണം, ഉറിയിലുണ്ടായ സംഭവം, ഇതിനെല്ലാം ഒരു വലിയ, ഉറിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ അന്നാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്ന പേരിൽ നമ്മൾ വളരെ ശക്തമായ ഒരു നീക്കം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനുശേഷം ഇപ്പോഴാണ് അതിനുശേഷം ഇപ്പോഴാണ് നമ്മളൊരു സിന്ദൂർ എന്ന പേരിൽ നമ്മുടെ പുതിയൊരു ഓപ്പറേഷൻ സംവിധാനം നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. അത് തന്നെ നമ്മളുടെ ഒരു ഹിന്ദു വിശ്വാസം അനുസരിച്ചിട്ട്, കാര്യം ഭീകരവാദികൾ നമുക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ ഹിന്ദു വിശ്വാസം അനുസരിച്ച് നമ്മുടെ സ്ത്രീകൾ വിവാഹത്തെ വിവാഹശേഷം ഇടുന്ന സിന്ദൂരം അത് മായ്ച്ചു കളഞ്ഞ ഈ ഭീകരവാദികൾക്കെതിരെ ഇങ്ങനെ തന്നെ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ.
അപ്പം അതുകൊണ്ട് തന്നെ എന്തായാലും അബ്ദുൾ ആ, ആ, അസർ റൌഫ് എന്ന് പറയുന്ന ആ കൊടും ഭീകരൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇനിയും കൊല്ലപ്പെടേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ് മസൂദ് അസർ. അയാളെ ആ, ആ പറയുന്ന ഭീകരവാദിയെയും കൂടെ indian സേന കൊലപ്പെടുത്തുന്ന വാർത്തയ്ക്കായി തന്നെയാണ് ഓരോ ഇന്ത്യക്കാരനും കാത്തിരിക്കുന്നത്. അച്ഛനെ ആ, അച്ഛനെ നഷ്ടപ്പെട്ടവരും ബ- സ്വന്തം ഭർത്താവിനെ മധുവിധുവിന്റെ ആ ഒരു ആഘോഷം തീരും മുമ്പ് തന്നെ മരണത്തിന് ആ, അല്ലെങ്കിൽ വിധവയാകേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെയും വേദന, അവരുടെയൊക്കെ കണ്ണീര് മായണമെങ്കിൽ മനസ് മസൂദ് അസർ എന്ന് പറയുന്ന ആ കൊടും ഭീകരൻ കൂടി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത വലിയ അക്ഷരത്തിൽ അച്ചടിച്ചു വരണം. എങ്കിൽ മാത്രമേ മല india ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിൽ ഒരു തണുത്ത കാറ്റ് പതിയെങ്കിലും വീശൂ.